ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
അടിപിടി കേസിൽ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത പറവണ്ണ സ്വദേശി പോലീസിന്റെ കയ്യിൽ നിന്നും കടന്നുകളഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴായിരുന്നു പോലീസിനെ കുഴക്കിയ സംഭവം. ഇയാളെ പിടികൂടാൻ പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാനായില്ല. ശനിയാഴ്ച വൈകിട്ട് മൂന്നര മണിയോടെയാണ് സംഭവം. വെള്ളിയാഴ്ച രാത്രി പറവണ്ണയിൽ വെച്ച് അടിപിടി നടത്തിയ കേസിൽ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത തിരൂർ പറവണ്ണ സ്വദേശി മരക്കാർക്കണ്ടി റബീഹാണ് ഓടി രക്ഷപ്പെട്ടത്. കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ മുന്നോടിയായി റബീഹിനെയും മറ്റൊരു പ്രതിയെയും വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പോലീസ് വാഹനത്തിൽ നിന്നിറക്കിയ ഇയാൾ കയ്യാമം സ്വയം ഊരിമാറ്റി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
കൈനാമം വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. പ്രതികളെ ഇറക്കി കാഷ്വാലിറ്റിയിലേക്ക് കയറ്റുന്ന സമയമാണോ ഇറക്കുന്ന സമയമാണോ അത്ര ശ്രദ്ധ ഉണ്ട് പെട്ടെന്ന് വന്നില്ല. പക്ഷേ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ഒരു പോലീസിനെ കാഷ്വൽ ടിക്കറ്റ് എടുക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ആ ഇത് നിങ്ങളുടെ ഇറങ്ങുന്നത് പിന്നെ ഇവന് ഓടുന്നതാണ് കണ്ടത്. ഓടുന്നത് കണ്ടപ്പോൾ ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പിടിക്ക് പിടിക്കുമെന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് ആരും ജനങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരും ഒരു ജനങ്ങളും വെച്ചാൽ പുറത്തുള്ള ഓട്ടോറിക്ഷക്കാരല്ല കേട്ടോ, വണ്ടിക്കകത്ത് പുറത്ത് പേഷ്യൻറ്റിനെ കൊണ്ട് പോകുന്നവരാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബിസിലടിച്ച് ആൾക്കാരെ കൂട്ടി അവിടുന്ന് പോലീസുമാർ ആ എൽ ഐ സിയുടെ ഗ്യാപ്പിലൂടെ ആ പ്രതി ഓടി കയറുന്നത് കണ്ട് പോലീസുമാരും പിന്നാലെ ഓടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാഫിക്കിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അദ്ദേഹം പിന്നാലെ ഓടി പോകുന്നത് കണ്ട്. അപ്പോൾ ഇത്രയും സമയമായിട്ട് പ്രതിനെ കിട്ടിയിട്ടൊന്നുമില്ല, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നുവെച്ചാൽ ജനങ്ങൾ ജനങ്ങളൊരു മൂന്നേ മുക്കാലോട് കൂടിയിട്ടാണ് ജനങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ കൂടിയിട്ടുണ്ട്, രണ്ട് പയ്യന്മാർ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്നൊരു പ്രതീക്ഷ. വെച്ചാൽ പോലീസ് അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. വെച്ചാൽ നല്ല ഓട്ടാ പോലീസുമാർ ഓടുന്നത്. പക്ഷെ അവന് ഈ ഏരിയ ഒക്കെ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവന് ശരിക്കും ആ ഷോർട്ട് കട്ട് വഴി ഓടിക്കയറിയത്. വെച്ചാൽ വളരെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അത്രയും ഇതിൽ ഓടാനും ആ ഷോർട്ട് കട്ട് കവർ ചെയ്ത് പോകാനൊക്കെ പറ്റുള്ളൂ. ഏരിയ അവന് നന്നായിട്ട് അറിയുകയും ചെയ്യും.
ഇയാൾ ഓടുന്നത് കണ്ട പോലീസുകാരും ആശുപത്രി സെക്യൂരിറ്റിയും നാട്ടുകാരും പിന്തുടർന്നുവെങ്കിലും തൃക്കണ്ടിയൂർ റെയിൽവേ ലൈൻ കടന്ന് കോരങ്ങത്ത് വഴി രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. തിരൂർ സി ഐ എം കെ രമേശിന്റെ നേതൃത്വത്തിൽ പോലീസ് തിരൂർ റെയിൽപാളത്തിലും ഫയർ സ്റ്റേഷൻ പരിസരത്തും മറ്റുമെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല.